ഹലോ, ഇന്നൊരു അടിപൊളി Pottofries ആയാലോ? അധികം ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് മിനിമലായിട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുന്നേ ഉള്ളൂ. എത്ര പൊട്ടറ്റോ ആണോ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് പീൽ ഓഫ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന 5 എണ്ണമാണ്. പക്ഷേ അതിൻ്റെ ഒരെണ്ണം കേടായതുകൊണ്ട് അത് ഞാൻ എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. അതായത് ഞാൻ ടോട്ടലി എടുത്തേക്കുന്ന 4 എണ്ണമാണ് കേട്ടോ. അത് നന്നായിട്ടെടുത്ത് പീൽ ഓഫ് ചെയ്തിട്ട് ഏത് ഷേപ്പിലാണ് എത്ര കട്ടിയിലാണ് നമുക്ക് വേണ്ടതെന്നനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരേപോലെ ഒരേ ഈ നീളത്തിൽ കട്ട് ചെയ്യണമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്യുക, അതല്ല വേറെ എന്താ മറ്റേ സ്ക്വയറിലൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് എന്താണോ അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ പാത്രത്തിലേക്ക് നമുക്ക് വേണ്ട മസാലാസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ എണ്ണ മിക്സ് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കാറില്ല. കുറേ പേര് എണ്ണ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് നല്ല ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന മാറ്റി വെക്കുക. അതൊരു 15 മിനിറ്റ്സ് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പാത്രം, ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ് ഉപയോഗിക്കുന്നത്, എടുത്തിട്ട് കുറച്ച് എണ്ണ, വെച്ചാൽ ഓൾറെഡി നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിയിൽ ഒട്ടിപ്പിടിക്കത്തില്ല, കുറച്ച് എണ്ണ ഇടുക. അതിലേക്ക് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും പൊട്ടറ്റോ മസാല തേച്ച് വെച്ചേക്കുന്നത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ചെയ്തേക്കുന്ന ഹൈ ഫ്ലെയിമിലാണ്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും സിമ്മിലേക്കല്ല, സിമ്മിനേക്കാൾ കുറച്ച് കൂട്ടി വെക്കുക. ഹൈ ഫ്ലെയിം വേണ്ട, അതങ്ങനെ അവിടെ കിടന്ന് നല്ലോണം വെന്തോളൂ കേട്ടോ. കുറേ കഴിഞ്ഞ് കുറച്ചൊന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞു. ഇത് 1 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഹൈ ഫ്ലെയിം കുറച്ചു. ഇത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ആ ഒരു സിമ്മിൽ കുറേ നേരം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിന്റെ കൂടെ ആണെങ്കിലും അതല്ല വെറുതെ സോസിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന പൊട്ടറ്റോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടാറ്റാ, ബൈ.